എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ വീട്ടിലെ പഴമൊക്കെ ഉപയോഗിച്ചതിന് ശേഷം അതിൻ്റെ തൊലിയെ, ചായയുടെ ചണ്ടിയെ, മുട്ടത്തോട്, ഇത് മൂന്നും കൂടെ ഞാൻ മിക്സിയുടെ ജാറിലിട്ട് അടിച്ച് അതിൻ്റെ കൂടെ വെള്ളം കൂടെ ചേർത്ത് നമ്മുടെ ചെടികൾക്കൊക്കെ ഞാൻ ഒഴിച്ചു കൊടുക്കും. ഇത് ചെടികൾക്ക് പൂവും കായും ഒക്കെ ഇടുന്നതിന് നല്ലൊരു വളമാണ്. അതുപോലെ തന്നെ പഴത്തൊലിക്കകത്ത് ഒരുപാട് പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്, ഫോസ്ഫറസ് അടങ്ങിയിട്ടുണ്ട്, മഗ്നീഷ്യം അടങ്ങിയിട്ടുണ്ട്. ഇത് ചെടിക്ക് പൂവും കായും ഒക്കെ നൽകുന്നതിന് ഒരുപാട് സഹായിക്കുന്നു. അതുപോലെ തന്നെ മുട്ടയുടെ തോട് ഇതിൻ്റെ അകത്ത് നല്ലതായിട്ട് കാൽസ്യം അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ചെടികൾക്കൊക്കെ കാൽസ്യം അത്യാവശ്യമായിട്ടുള്ളൊരു ഘടകമാണ്. അപ്പം നമ്മൾ മുട്ടത്തോടൊന്നും കളയാതെ ഒന്നെങ്കിൽ കൈകൊണ്ട് പൊടിച്ച് നമുക്ക് ചേർക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഒരു മിക്സിയുടെ ജാറിലിട്ട് കഴുകി ഉണങ്ങിയതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ച് അത് നമ്മുടെ ചെടികളുടെയൊക്കെ ചുവട്ടിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അത് നല്ല നല്ല വളം കൂടി ആണ്. അതുപോലെ തന്നെ ചായയുടെ ചണ്ടിയെ അത് നമുക്ക് ചെടികളുടെയൊക്കെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഒക്കെ ചെടിയുടെ വളർച്ചയ്ക്കും പൂവും കായും ഒക്കെ ഉണ്ടാകുന്നതിനും നല്ലൊരു വളമാണ്. അതുപോലെ തന്നെ മുട്ട മുട്ടയുടെ തോട് പൊടിച്ചത് നമുക്ക് പിന്നെ കുമ്മായം ഇല്ലാത്ത സമയത്ത് കുമ്മായത്തിന് പകരമായിട്ട് ചേർക്കാവുന്നതാണ്. അതുപോലെ ഒച്ചിൻ്റെയൊക്കെ ശല്യം ഉണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ പുറത്തിങ്ങനെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ.